ഈശോയിൽ പ്രിയമുള്ളവരെ, കർത്താവിന്റെ ജ്ഞാനസ്നാന തിരുനാളിൽ വിശുദ്ധ ലൂക്കാസ് സുവിശേഷകൻ രേഖപ്പെടുത്തിയിരിക്കുന്ന ഭാഗം നാം വായിക്കുകയാണ്. മറ്റു സുവിശേഷങ്ങളിൽ നിന്നും വ്യത്യസ്തമായി ലൂക്കാസ് സുവിശേഷകൻ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത് യേശുവിന്റെ ജ്ഞാനസ്നാനം കഴിഞ്ഞ ഉടനെ നടന്ന സംഭവങ്ങളിലാണ്. യേശു പ്രാർത്ഥനാ നിരതനായി നിൽക്കുമ്പോൾ സ്വർഗം തുറക്കപ്പെടുന്നതും പരിശുദ്ധാത്മാവ് പ്രാവിന്റെ രൂപത്തിൽ ഇറങ്ങി വരുന്നതും സ്വർഗത്തിൽ നിന്ന് സ്വരമുണ്ടാകുന്നതും സുവിശേഷകൻ രേഖപ്പെടുത്തുന്നു. യേശു തന്റെ പരസ്യ ശുശ്രൂഷയ്ക്ക് മുന്നായി പരിശുദ്ധാത്മാവിനാൽ അഭിഷേകം ചെയ്യപ്പെടുന്നതായിട്ടാണ് സുവിശേഷകൻ നമ്മോട് പറയുന്നത്. ഇതിനുള്ള പഴയ നിയമ പശ്ചാത്തലം ഏശയ്യാ പ്രവാചകന്റെ പുസ്തകം 61-ാം അധ്യായം 1-ാം വാക്യമാണ്. അവിടെ പറയുന്നു, ദൈവമായ കർത്താവിന്റെ ആത്മാവ് എൻ്റെ മേലുണ്ട്, പീഡിതരെ സദ്വാർത്ത അറിയിക്കുന്നതിന് അവിടുന്ന് എന്നെ അഭിഷേകം ചെയ്തിരിക്കുന്നു. അല്പം കൂടെ മുന്നോട്ട് പോകുമ്പോൾ ഇതേ ഭാഗം യേശു സിനഗോഗിൽ വെച്ച് വായിക്കുകയും ഇത് ഇന്ന് നിറവേറ്റപ്പെട്ടിരിക്കുന്നു എന്ന് തന്റെ ശുശ്രൂഷയുടെ ആരംഭത്തിൽ പറയുന്നതും നാം കേൾക്കുന്നുണ്ട്. അപ്പോൾ പരസ്യ ശുശ്രൂഷയ്ക്ക് മുന്നോടിയായി പരിശുദ്ധാത്മാവിനാൽ അഭിഷേകം ചെയ്യപ്പെടുന്ന ഭാഗമാണ് യേശുവിന്റെ ജ്ഞാനസ്നാനം. സ്വർഗം തുറക്കപ്പെടുന്ന അനുഭവം, ആദ്യ മാതാപിതാക്കൾക്ക് മുന്നിൽ കൊട്ടിയടയ്ക്കപ്പെട്ട പറുദീസ യേശുവിന്റെ ശുശ്രൂഷ വഴിയായിട്ടാണ് മനുഷ്യന് തുറക്കപ്പെടുന്നത്. സ്വർഗത്തിൽ നിന്ന് ഒരു സ്വരമുണ്ടാകുന്നു, നീ എൻ്റെ പ്രിയപുത്രനാകുന്നു, നിന്നിൽ ഞാൻ പ്രസാദിച്ചിരിക്കുന്നു. ഇത് യേശുവിനോട് നേരിട്ടുള്ള പ്രഖ്യാപനമാണ്. ഇവിടെ രണ്ട് പഴയ നിയമ ഭാഗങ്ങൾ കോർത്തിണക്കിയിരിക്കുന്നതായി നമുക്ക് കാണാൻ സാധിക്കും. ഏശയ്യാ പ്രവാചകന്റെ പുസ്തകം 42-ാം അധ്യായം 1-ാം വാക്യവും സങ്കീർത്തനം 2:7 വാക്യവും. ഏശയ്യാ പ്രവാചകൻ പറയുന്നു, ഇതാ ഞാൻ താങ്ങുന്ന എൻ്റെ ദാസൻ, ഞാൻ തെരഞ്ഞെടുത്ത എൻ്റെ പ്രീതിപാത്രം, ഞാൻ എൻ്റെ ആത്മാവിനെ അവനു നൽകി, അവൻ ജനതകൾക്ക് നീതി പ്രദാനം ചെയ്യും. ഇത് വരാനിരിക്കുന്ന മിശിഹായെ കുറിച്ച് പ്രവാചകൻ പറയുന്നതാണ്. ഇവിടെ കർത്താവിന്റെ ദാസനാണ് വരാനിരിക്കുന്ന മിശിഹ. ഈ കർത്താവിന്റെ ദാസൻ ദൈവം തെരഞ്ഞെടുത്ത ദൈവത്തിന്റെ പ്രീതിപാത്രമാണ് എന്നും പറയുന്നു. എന്നാൽ ലൂക്കാസ് സുവിശേഷകനിൽ രണ്ടാമതൊരു വചനഭാഗം കോർത്തിണക്കിയിരിക്കുന്നത് സങ്കീർത്തനം 2:7 വാക്യമാണ്. അവിടെ പറയുന്നു, അവിടുന്ന് എന്നോട് അരുൾ ചെയ്തു, നീ എൻ്റെ പുത്രനാണ്, ഇന്ന് ഞാൻ നിനക്ക് ജന്മം നൽകി. സങ്കീർത്തകൻ പറയുന്നത് വരാനിരിക്കുന്ന ഈ മിശിഹ ദൈവത്തിന്റെ പുത്രനാണ് എന്ന്. സങ്കീർത്തകന്റെ വാക്യങ്ങൾ ഉദ്ധരിക്കുന്നതിലൂടെ ലൂക്കാ സുവിശേഷകൻ അർത്ഥമാക്കുന്നത് ദൈവം തൻ്റെ പുത്രനെ ഈ ശുശ്രൂഷയ്ക്ക് ഭരമേൽപ്പിക്കുന്നതായാണ്. ഇത് ആഗതനായിരിക്കുന്ന ഈ മിശിഹ കർത്താവിന്റെ ദാസൻ മാത്രമല്ല, അത് അവിടുത്തെ പ്രിയപുത്രൻ കൂടിയാണ്. പ്രിയപുത്രൻ എന്ന നിലയിൽ ഒരു പ്രത്യേകത ഈശോയ്ക്ക് കൈവരുന്നത് പിതാവായ ദൈവത്തിനു വേണ്ടി സംസാരിക്കുന്നതിനും പിതാവായ ദൈവത്തെ ലോകത്തിന് പരിചയപ്പെടുത്തി കൊടുക്കുന്നതിനും സാധിക്കും എന്നുള്ളതാണ്. അങ്ങനെ യേശുവിൻ്റെ ജ്ഞാനസ്നാനം യേശുവിനെ സംബന്ധിച്ചിടത്തോളം തൻ്റെ ശുശ്രൂഷയ്ക്ക് ദൈവം തന്നെ നിയോഗിക്കുന്ന അനുഭവമായിരുന്നു.
സ്നേഹമുള്ളവരെ, യേശുവിൻ്റെ ജ്ഞാനസ്നാനത്തിലൂടെ നാം മനസ്സിലാക്കിയതുപോലെ നമ്മളും ഇനിമേൽ ദാസരല്ല, ദൈവത്തിൻ്റെ പുത്രരാണ്, ദൈവത്തിൻ്റെ പ്രിയപുത്രരാണ്. യേശുവിൻ്റെ ജ്ഞാനസ്നാന സമയത്ത് സ്വർഗത്തിൽ നിന്ന് കേട്ട സ്വരം അതാണ്: നീ എൻ്റെ പ്രിയപുത്രനാണ്, നിന്നിൽ ഞാൻ പ്രസാദിച്ചിരിക്കുന്നു. മാമോദീസായിലൂടെ എന്നേക്കുമായി ഈ ഒരു അഭിഷേകം, കൃപ നമുക്ക് ലഭിച്ചിരിക്കുകയാണ്. ഇത് നമ്മിൽ ഓരോരുത്തരിലുമുണ്ട്. പക്ഷേ നീ ആരൊക്കെയോ ആയി മാറി, നിന്റെ അസ്തിത്വം നീ മറന്നു കളഞ്ഞു, നഷ്ടപ്പെടുത്തി കളഞ്ഞു, മറന്നു കളഞ്ഞു. ചിലരൊക്കെ മാമോദീസ കഴിഞ്ഞ് വർഷങ്ങൾക്കിപ്പുറം എത്തുമ്പോൾ പിതാവായ ദൈവമാരെന്ന ചോദ്യത്തിന് ഉത്തരം ലഭിക്കാത്തവരായി മാറുന്നുണ്ടെങ്കിൽ അതിനു കാരണം അവരുടെ കുറവ് തന്നെയാണ്. മറ്റാരെയും പഴി പറയുവാൻ സാധിക്കില്ല. കാരണം പുത്രരായ നമുക്ക് എങ്ങനെ പിതാവിനെ അറിയാൻ സാധിക്കില്ല എന്ന് പറയാൻ സാധിക്കും? അങ്ങനെ പറയുന്നെങ്കിൽ എന്തോ കുഴപ്പമുണ്ട്. അവൻ പിതാവിൽ നിന്നും ദൂരെ പോയി, പിതാവിൻ്റെ കൂടെയായിരുന്നില്ല അവൻ്റെ യാത്ര. അതുകൊണ്ട് തന്നെ പിതാവിനെ അവൻ അറിഞ്ഞില്ല. പലതും നേടി, ഈ ലോകത്തിൻ്റെ സമ്പത്തും സ്ഥാനമാനങ്ങളും അറിവുമൊക്കെ നേടി. ആ നേടിയതൊക്കെ കളയുമ്പോഴാണ് നിൻ്റെ യഥാർത്ഥ അസ്തിത്വം നിന്നിൽ കണ്ടെത്തുവാൻ സാധിക്കുക. അതാണ് ഒന്നാമത്തെ വായനയിൽ നാം കാണുന്നത്. താഴ്വരകൾ നികത്തപ്പെടും, മലകളും കുന്നുകളും താഴ്ത്തപ്പെടും, ദുർഘട പ്രദേശങ്ങൾ സമതലമാകും, കർത്താവിൻ്റെ മഹത്വം വെളിപ്പെടും. കർത്താവിൻ്റെ മഹത്വം നിന്നിലുണ്ട്. അത് വെളിപ്പെടുന്നത് നീ നേടിയെന്ന് കരുതുന്നതൊക്കെ എടുത്തു മാറ്റുമ്പോൾ, മുറിച്ചു മാറ്റുമ്പോൾ, നികത്തപ്പെടുമ്പോൾ ഈ മഹത്വം നിനക്ക് ദർശിക്കുവാൻ സാധിക്കും. ആ ഒരു മഹത്വം നിനക്ക് നൽകിയതാണ്. രണ്ടാമത്തെ വായനയിലൂടെ പൗലോസ് അപ്പോസ്തലൻ പറയുന്നത് അതാണ്. പുനരുജ്ജീവനത്തിൻ്റെയും നവീകരണത്തിൻ്റെയും സ്ഥാനം വഴി ഈ ദൈവീക മഹത്വം, ദൈവത്തിൻ്റെ പ്രിയപുത്രനാണ് എന്ന ഒരു മഹത്വം നിനക്ക് നൽകിയിട്ടുണ്ട്. അത് നീ നഷ്ടപ്പെടുത്തി. അപ്പോൾ നമ്മൾ ചെയ്യേണ്ട ഒരു പണി ഒരു ആർക്കിയോളജിസ്റ്റിൻ്റെ പണിയാണ്.
ആർക്കിയോളജിസ്റ്റ് എന്താ ചെയ്തത്? അവൻ ചെറിയൊരു ചുറ്റിക എടുത്ത് പതുക്കെ പതുക്കെ അവശിഷ്ടങ്ങളൊക്കെ വെട്ടിമാറ്റി മാറ്റി മാറ്റി ഉള്ളിൽ കിടക്കുന്ന പഴയ വിലപിടിപ്പുള്ള പലതിനെ കണ്ടെത്തുന്നു. വിദ്യാഭ്യാസം എന്ന വാക്കിൻ്റെ അർത്ഥം അതാണ്. വിദ്യാഭ്യാസം പുതിയ അറിവുകൾ നൽകലല്ല, നിന്റെ ഉള്ളിലെ കഴിവിനെ കണ്ടെത്തുകയാണ്. നിന്റെ ഉള്ളിലെ ഏറ്റവും വലിയ കഴിവ് ഏതാണ്? നീ ദൈവത്തിൻ്റെ പ്രിയപുത്രനാണ് എന്ന നിന്റെ അസ്തിത്വമാണ്. അങ്ങനെ നീ നിന്റെ അസ്തിത്വത്തെ കണ്ടെത്താൻ തുടങ്ങുമ്പോൾ നീ പിതാവായ ദൈവത്തെയും അറിഞ്ഞു തുടങ്ങും. ഈ ജ്ഞാനസ്നാന തിരുനാൾ നമ്മളെ ഓരോരുത്തരെയും ഓർമ്മപ്പെടുത്തുന്നത് അതാണ്. നിന്നിൽ മാമോദീസായിലൂടെ ദൈവം ഒരു വലിയ മഹത്വം നൽകിയിട്ടുണ്ട്. അതെന്തെന്ന് തിരിച്ചറിഞ്ഞ് അതിനെ കണ്ടെത്തുവാൻ വേണ്ടി നീ പരിശ്രമിക്കുക. നിന്റെ ജീവിതത്തിലെ അവശിഷ്ടങ്ങൾ, ആവശ്യമില്ലാത്തവയൊക്കെ, നിന്റെ ജീവിതത്തിലെ ബാഹ്യമായതിനൊക്കെ പൊടിതട്ടി മാറ്റി മാറ്റി നിന്റെ അസ്തിത്വം കുഴിച്ചെടുക്കുക. ഒരിക്കൽ മാമോദീസ സമയത്ത് നിനക്ക് വേണ്ടി തുറക്കപ്പെട്ട സ്വർഗീയവാതിൽ അപ്പോൾ നീ കണ്ടെത്തും. ഒരിക്കൽ നീയും ദൈവവുമായി ഒന്നായിട്ടുണ്ടായിരുന്നു, ആ ഒരു ബന്ധം നീ കണ്ടെത്തും. ദൈവം നിങ്ങളെല്ലാവരെയും ഈ വലിയ മഹത്വം കണ്ടെത്തുവാനും ആ ദൈവീക മഹത്വം കാത്തുസൂക്ഷിക്കുവാനും നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.